നേർവേദി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
പുളിച്ച മാവിൻ്റെ ഉപദേശം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും, അവൻ അവരോട്, നോക്കുവീൻ, പരീശന്മാരുടെ പുളിച്ചമാവും ഹേരോദാവിൻ്റെ പുളിച്ചമാവും സൂക്ഷിച്ചുകൊള്ളുവീൻ എന്ന് കൽപ്പിച്ചു. കർത്താവായ യേശുക്രിസ്തു ഏറ്റവും അധികം വിമർശിച്ചിട്ടുള്ളത് പരീശന്മാരെയും സാധൂക്യരെയുമാണ്. ഇപ്പോൾ യേശു പറയുകയാണ്, പരീശന്മാരുടെയും ഹേരോദാവിൻ്റെ പുളിച്ചമാവ് സൂക്ഷിച്ചുകൊള്ളുവീൻ. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പരീശന്മാരുടെയും സാധൂക്യരുടെയും പുളിച്ചമാവ് സൂക്ഷിക്കണം എന്ന് പറഞ്ഞ യേശു ഇവിടെ ഹേരോദാവിൻ്റെ പുളിച്ചമാവിൻ്റെ കാര്യം കൂടെ പറയുകയാണ്. ശിഷ്യന്മാർക്ക് ഈ പുളിച്ചമാവ് എന്നതുകൊണ്ട് ഉദ്ദേശി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഈ പുളിച്ച മാവിൻ്റെ പ്രത്യേകത, അത് ഗോതമ്പിൻ്റെ പൊടി കലക്കിയിട്ട് അല്പം പുളിച്ച മാവ് ഒഴിച്ചാൽ അധികം താമസിയാതെ അത് മൊത്തം പുളിക്കാനിടയാവും. അതായത് പുളിച്ച മാവ് ഒരല്പം മതി, ഒരു കലം മാവിനെ പുളിപ്പിക്കുവാൻ ഒരല്പം മതി. പാപവും അങ്ങനെയാണ്. നമ്മൾ റോമാലേഖനത്തിൽ വായിക്കുന്ന ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു, ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യിക്കാൻ മരണം സകല മനുഷ്യരും പരന്നിരിക്കുന്നു. പാപം മരണത്താൽ വാണതുപോലെ കൃപയും നീതിയാൽ വാഴേണ്ടതിന് തന്നെ. അപ്പം ആദ്യം പാപം കടക്കുന്നു, ചെറിയ ഒരു പഴുതിലൂടെ പാമ്പ് കടക്കുന്നത് പോലെ നുഴഞ്ഞു കടക്കുന്നു. പിന്നീടത് പരക്കുന്നു, പിന്നീടത് പെരുകുന്നു. പാപം പെരുകിയിടത്ത് കൃപ അത്യന്തം പെരുകുന്നു. പിന്നീട് പാപം വാഴുകയാണ്. പുളിച്ച മാവ് അങ്ങനെയാണ്, അല്പം മതി, അത് അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കുന്നു എന്ന് നമ്മൾ കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നുണ്ടല്ലോ. പാപം ഒരല്പം മതി. നമുക്കറിയാം, രോഗം പകരുന്നതാണ്, പക്ഷെ ആരോഗ്യം പകരുന്നതല്ല. ഒരു ചെറിയ രോഗാണു മതി, അത് പരക്കും. ചൈനയിലെ വുഹാൻ എന്ന സ്ഥലത്ത് മുട്ടിട്ട ഒരു കൊറോണയുടെ വൈറസ് അതെത്താത്ത രാജ്യങ്ങളില്ല. ലോകം മുഴുവൻ വ്യാപിക്കുവാനിടയായി. ഒരു ദൈവം ജീവിക്കുന്നു എന്നുള്ളത് ദൈവം തെളിയിക്കുകയാണ്. ആഗോള വ്യാപകമായി ജലപ്രളയം നോഹയുടെ കാലത്തുണ്ടായി എന്നൊക്കെ പറഞ്ഞ് പൊട്ടക്കഥയാണ് എന്നൊക്കെ ആണ് ആളുകൾ പറഞ്ഞ് സ്വയം സന്തോഷിക്കുന്നത്, സ്വയം തൃപ്തി അടയുന്നത്. പക്ഷേ ഈ കാലത്ത് ചൈനയുടെ ഒരു കോണിൽ ആരംഭിച്ച ആ വൈറസ് എത്ര തടഞ്ഞു നിർത്തിയിട്ടും അത് വ്യാപിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. മുഴുവൻ രാജ്യത്തും അത് വ്യാപിക്കാനിടയായി. ഒരു ദൈവം ജീവിക്കുന്നു, ദൈവം തെളിയിച്ചു. പാപവും അങ്ങനെ തന്നെയാണ്. ഏക മനുഷ്യനായി ആദമിൽ ആരംഭിച്ച പാപം പരക്കാനും പെരുകാനും വാഴാനും ഇടയായിത്തീർന്നു. ഇന്ന് വലിയ പ്രശ്നങ്ങളാണ്. മയക്കുമരുന്ന്, മയക്കുമരുന്നടിക്കുന്ന ആളുകൾ അമ്മയെ കൊല്ലുന്നു, അപ്പനെ കൊല്ലുന്നു, പിന്നെ ബാലികമാരെ ബലാത്സംഗം ചെയ്ത് പോക്സോ കേസുകളുടെ പ്രതികളാകുന്നു. അതുകൊണ്ടവരെ കാപ്പ ചുമത്തി നാട് കടത്തുന്നു. ഇതൊക്കെ ചില സംഭവങ്ങളാണ്. നമ്മുടെ ജയിലുകൾ കുറ്റവാളികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, ലോകത്തെമ്പാടും. അതെ. എന്താ കാരണം? മതമില്ലാഞ്ഞിട്ടല്ല, രാഷ്ട്രീയ അവബോധമില്ലാഞ്ഞിട്ടല്ല, സംസ്കാരമില്ലാഞ്ഞിട്ടല്ല, വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ല, പിന്നെ ദൈവം ഇല്ലാഞ്ഞിട്ടാണ്. അവരെ സഹായിക്കാൻ ദൈവമില്ല, അവരെ തടയാൻ ദൈവമില്ല. കാരണം അവർ ദൈവത്തിൽ ആശ്രയിക്കുന്നില്ല, ദൈവത്തെ വിശ്വസിക്കുന്നില്ല. ഏ ദൈവമില്ലെന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞ് അവർ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു എന്നാണ് പതിനാലാം സങ്കീർത്തനത്തിലും അമ്പത്തിമൂന്നാം സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുള്ളത്. നമുക്ക് വേണ്ടത് ദൈവത്തെയാണ്, ദൈവവിശ്വാസമാണ്, ദൈവ നിയന്ത്രിതമായൊരു ജീവിതമാണ്. അതില്ലെങ്കിൽ വഷളത്വമുണ്ടാകും, മനുഷ്യൻ മൃഗത്തെക്കാൾ അധമനാകും. അതല്ലേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു പാഠപുസ്തകത്തിലും ദൈവത്തെ വിശ്വസിക്കണം, ദൈവമാണ് പ്രപഞ്ച സൃഷ്ടാവ് എന്ന് എഴുതുകയില്ല. പ്രപഞ്ചം ബിഗ് ബാങ് തിയറിയിലൂടെ, പ്രപഞ്ചം പരിണാമത്തിലൂടെ ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞ ആളുകൾ സന്തോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരാത്ത കാലത്തോളം ഇവിടെ സമാധാനം ഉണ്ടാകില്ല. യുദ്ധം വർദ്ധിക്കും, ഏ ഇവിടെ കൊലപാതകങ്ങൾ വർദ്ധിക്കും, ബലാത്സംഗങ്ങൾ വർദ്ധിക്കും, വ്യഭിചാരങ്ങൾ വർദ്ധിക്കും, മോഷണങ്ങളും അക്രമങ്ങളും വർദ്ധിക്കും. ദൈവത്തിങ്കിലേക്ക് നാം വരണം. ദൈവനിയന്ത്രിതമായൊരു ജീവിതം ഉണ്ടാകണം. അതിനാണ് നമ്മെ സഹായിക്കാൻ യേശു സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് വരുവാൻ ഇടയായി തീർന്നത്. ഇവിടെ യേശു പറയുകയാണ്, പരീശന്മാരുടെയും സാധുക്കരുടെയും പുളിച്ചമാവ് സൂക്ഷിക്കുക. പരീശന്മാരുടെ പുളിച്ചമാവെന്ന് പറയുന്നത് കപടഭക്തിയാണ്. ഭക്തി ഇല്ലാതിരിക്കെ ഭക്തി അഭിനയിക്കുന്നു. ശരിയാണല്ലോ. ദൈവവുമായിട്ട് കാര്യമായിട്ടുള്ള ഒരു ബന്ധവും വ്യക്തിപരമായ ജീവിതത്തിൽ ഇല്ലാതെ ആളുകൾ വേഷം കൊണ്ട്, കർമാചാരങ്ങൾ കൊണ്ട് ഭക്തി അഭിനയിക്കുകയാണ്. ശരിയല്ലേ? അവസരം കിട്ടുമ്പോൾ അവർ അവിടെ ആരാധനയ്ക്ക് ചെല്ലുന്ന ഏ അവര് വേദം പഠിക്കാൻ ചെല്ലുന്ന ആളുകളെ ഏ ബലാത്സംഗം ചെയ്യാറില്ലേ? ശരിയാണ്. അവർ മോഷ്ടിക്കാറില്ലേ? ശരിയാണ്. അതാണ് കപടഭക്തി. സാധുക്കളുടെ കപടഭക്തി എന്ന് പറയുന്നത് ദുരുപദേശങ്ങളാണ്. അതായത് മനുഷ്യന് ആത്മാവില്ല, നരകമില്ല, സ്വർഗമില്ല, ദൂതന്മാരില്ല, പുനരുത്ഥാനമില്ല. ഏ ഇതൊക്കെയാണ് സാധുക്കളുടെ. അവരായിരുന്നു അന്നത്തെ മഹാപുരോഹിതന്മാരും. മൂന്നാമതായിട്ട് ഹേരോദാവിൻ്റെ ഹേരോദാവിൻ്റെ പിന്നെ പുളിമാവെന്ന് പറഞ്ഞത് അതായത് ദുർനടപ്പാണ്. ഹേരോദാവ് തൻ്റെ സഹോദരൻ്റെ ഭാര്യയെ, ഫിലിപ്പോസിൻ്റെ ഭാര്യയെ അപഹരിച്ചവനാണ്. അപ്പോൾ ധാർമ്മികതയില്ലായ്മ. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഒരു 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 അണു, ഒരു തന്മാത്ര മതി, അത് വ്യാപിക്കാനിടയായിത്തീരും. നമ്മളെ ഒരു അണുവളവ് പോലും പാപമില്ലാതെ എന്ന് പറഞ്ഞാൽ നോട്ടത്തിലോ ചിന്തയിലോ സംസാരത്തിലോ കേൾവിയിലോ പ്രവൃത്തിയിലോ പാപമില്ലാതെ നമ്മളെ ശുദ്ധീകരിക്കാൻ, നമ്മളെ മറ്റൊന്നാക്കി മാറ്റാൻ യേശുവിന് കഴിയും. യേശു സൃഷ്ടാവാണ്. അതിനാണ് യേശു ഇവിടെ വന്നത്. നിങ്ങൾ പരീശന്മാരെ പോലെ അല്ലെങ്കിൽ പരീശന്മാരുടെ കപടഭക്തി അനുകരിക്കരുത്, അല്ലെങ്കിൽ സാധുക്കളുടെ ദുരുപദേശം നിങ്ങൾ സ്വീകരിക്കരുത്, ഹേരോദാവിൻ്റെ ദുർനടപ്പ് നിങ്ങൾ അനുകരിക്കരുത് എന്ന് പറയുക മാത്രമല്ല, തന്നെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകളെ പുതിയ സൃഷ്ടികളാക്കാൻ വേശ്യാസ്ത്രീയെയും കുരിശിലെ കള്ളനെയും ഒക്കെ ഒറ്റ നിമിഷം കൊണ്ട് രൂപാന്തരപ്പെടുത്തിയ യേശുവിന് കഴിയും എന്നുള്ളതാണ് സുവിശേഷം. യേശുവിനെ കൈക്കൊണ്ട് ഈ രൂപാന്തരം ഉണ്ടാകാൻ ഒരു പാപത്തിൻ്റെ പ്രലോഭനവും അല്ലെങ്കിൽ ഒരു പാപത്തിൻ്റെ സ്വാധീനവും ഉണ്ടാകാതെ വണ്ണം നമ്മളെ സുരക്ഷിതരാക്കി നമ്മളെ നല്ല പ്രതിരോധ ശക്തിയുള്ളവരാക്കി മാറ്റാൻ യേശുവിന് കഴിയും. ആ യേശുവിനെ സ്നേഹിക്കുവാൻ, വിശ്വസിക്കാൻ, അനുസരിക്കാൻ, ആരാധിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.